Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തെ റിമാൻഡ് ചെയ്തതിൻ്റെ പേരിൽ പ്രകാശിനെ എടുത്തിട്ട് ഉടുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ കാദംബരിയും അതുപോലെ തന്നെ രതീശനും. അങ്ങനെ കല്യാണിയെയും കിരണിനെയും എല്ലാത്തിനും കുറ്റവും പറഞ്ഞു മകൻ വളരെ പുണ്യവാളനാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രകാശൻ. അങ്ങനെ പ്രകാശന്റെ മകനെ തകർക്കാൻ വേണ്ടിയിട്ട് കല്യാണിയും കിരണും അതുപോലെ സേനനും ഒക്കെ ചേർന്ന് വലിയ വലിയ ആൾക്കാരെയൊക്കെ കസ്റ്റഡിയിലാക്കി വെച്ചിരിക്കുകയാണെന്നും അവർക്ക് വേണ്ടിയിട്ട് കാശ് വാരിക്കോരി എറിഞ്ഞു കൊടുത്ത് അങ്ങനെ എൻ്റെ മോനെ മനഃപൂർവ്വം ഇങ്ങനെ പെടുത്തിയിട്ടിരിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ സ്വയം തടി തപ്പാനായിട്ട് ശ്രമിക്കുന്നു. അതിന് നല്ല മറുപടിയും കൊടുത്തിട്ട് രതീശൻ അങ്ങ് കയറിപ്പോയി. അപ്പോൾ മകന്റെ പേരിൽ ഇനി ഇവിടെ നിന്ന് കണ്ണീരൊഴുക്കിയിട്ട് കാര്യമില്ല, അവൻ്റെ സ്വഭാവത്തിന് അവൻ നന്നായിട്ട് പഠിക്കട്ടെ എന്നും പറഞ്ഞ് കാദംബരിയും കയറിപ്പോയി. ഇനി ഇവൻ ഇതിനേക്കാളും വലിയ ക്രിമിനൽ ആകുമെന്നും ഈ മോഷണം എന്ന് പറയുന്നത് ഒരു ബാധയാണെന്നും അതൊരിക്കൽ ചെയ്തു കഴിഞ്ഞ പിന്നെ ചെയ്യാണ്ടിരിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോനെ ഇനി നല്ല പേരൊന്നും വിളിക്കരുത് എന്ന്. അവനെ കൊടും ക്രിമിനൽ അത്രേ ഉള്ളൂ, ഇതാണ് അവന് ചേരുന്ന പേരുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ പ്രകാശനെ എടുത്തിട്ട് ശരിയാക്കുക. ദേ പിന്നെ നീയൊക്കെ മിണ്ടാതിരിക്കടാന്നും പറഞ്ഞുകൊണ്ട് നെഞ്ചത്തടിക്കും നിലവിളിക്കലും ഒക്കെ ആയിട്ട് ഈ പ്രകാശൻ അവിടെ കിടന്നിങ്ങനെ ഷോ ഇറക്കിക്കൊണ്ടിരിക്കുമ്പം നിങ്ങളെ ഇവിടെ കിടന്ന് ഇടിച്ച് തകർത്താലും ആശുപത്രി കൊണ്ടുപോകാൻ ഇവിടെ ആരും ഇരിപ്പില്ല എന്ന് പറഞ്ഞു, ആരും കൊണ്ടുപോകത്തുമില്ല. അപ്പോൾ എനിക്കൊരു കുഴപ്പമില്ലടാ, എനിക്കൊരു കുഴപ്പമില്ല, ദേ ഇനി നെഞ്ചുവേദന വന്ന് ചത്താലും എനിക്ക് കുഴപ്പമില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് കയറി പോവുക, എൻ്റെ മോൻ പോയില്ലേ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട്. ഈ സമയത്ത് കണ്ടോ, എന്നിട്ടും അവനെ വെറുക്കാൻ അങ്ങേർക്ക് കഴിയുന്നില്ലല്ലോ എന്ന് രതീശൻ പറഞ്ഞപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം അവനെ സ്നേഹിക്കുന്ന ആളാണ് എൻ്റെ അച്ഛനെന്ന് കാദംബരി അന്നേരം പറഞ്ഞു. എന്തായാലും ഇപ്പോൾ പഴയ കല്യാണിയല്ല, അവളെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാൻ പ്രാപ്തിയുണ്ടെന്ന് പറയുന്ന കാദംബരിയോട് അങ്ങനെ തന്നെ വേണം. വിക്രത്തെ പോലെ ഒരുത്തൻ പുറത്ത് ജീവിക്കാൻ പറ്റില്ല, അവൻ ഈ ജീവിതകാലം മുഴുവൻ അകത്ത് കിടക്കണം, അതാ വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് അവർ തമ്മിൽ സംസാരിക്കുന്നു. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ദീപയും അതുപോലെ നമ്മുടെ സോണിയും തമ്മിൽ സംസാരിക്കാം. ഇക്കാര്യത്തിൽ കല്യാണിയുടെ സ്വഭാവം വിശ്വസിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് അനിയനോട് അനുകമ്പ തോന്നി അവനെ ചിലപ്പോൾ പുറത്തിറക്കിയാലോ എന്നുള്ള കാര്യമാണ് സോണിയുടെ പേടി. അപ്പോൾ ദീപയും ഇങ്ങനെ പേടിച്ച് നിൽക്കുവാണ്. അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പോലും അവൻ രക്ഷപ്പെടണമെന്ന ഒരാഗ്രഹം ഇല്ലേ എന്ന് സോണി ചോദിച്ചപ്പോൾ മോൾ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു ദീപ. കല്യാണി ഇവിടെ നിന്ന് പോയപ്പോൾ പോലും അവനെ സഹായിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞു വിട്ടതെന്നുള്ള കാര്യം ദീപ പറയുക. ഇനിയും ഞാനെന്തിനാ മോളെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താ, എൻ്റെ വയറ്റിൽ കുരുത്ത വിഷസന്തതിയാണ് അവനെന്നൊക്കെ പറഞ്ഞ് അവൻ്റെ അച്ഛനേക്കാളും മോശമാണ് അവൻ്റെ സ്വഭാവം എന്നുള്ള കാര്യങ്ങളൊക്കെ ദീപ പറയണം. അങ്ങനെ ഇവരാ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോടതിയിൽ നിന്നും കല്യാണിയും കിരണും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവരെ കണ്ടപ്പോൾ അറിയാനുള്ള ആകാംക്ഷയോടെ അവർ രണ്ടുപേരും കാത്തു നിൽക്കുക. അപ്പോൾ രണ്ടുപേരും കൂടെ കയറി ചെന്നപ്പോൾ എന്തായെന്ന് ചോദിച്ചു. കിരണ നേരം പറഞ്ഞു, ഞാൻ വിചാരിച്ചു മൊഴി കൊടുക്കുന്ന സമയത്ത് ഇവള് ചിലപ്പോൾ കാര്യങ്ങൾ കുഴച്ചു മറിക്കുമെന്ന്, പക്ഷെ ഒന്നും കുഴച്ചു മറിച്ചില്ല.
നല്ല അനുകൂലമായ മറുപടി തന്നെയാണ് കൊടുത്തതെന്നുള്ള കാര്യം പറയുമ്പോൾ സോണി ഓർത്തു വിക്രത്തിന് അനുകൂലമായിട്ടുള്ളതാണെന്ന്. എന്ന് വെച്ചാൽ എന്താ പറഞ്ഞതെന്ന് സോണി ചോദിച്ചു. എന്ന് വെച്ചാലേ എന്ന് വെച്ചാൽ ഒന്നുമില്ല, അവൻ ജയിലിലോട്ട് പോയി അത്രേ ഉള്ളൂ. അവൻ ജയിലിലോട്ട് പോയപ്പോൾ അവൻ്റെ അച്ഛൻ അവിടെ കിടന്ന് കുറെ ഷോ ഇറക്കിയെന്ന് പറഞ്ഞു. പുന്നാരിച്ചു വളർത്തിയ മകനല്ല ഈ മകളാണ് ശരിയെന്ന് അയാൾ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ദീപ അന്നേരം ഇത് കേട്ടപ്പോൾ അവിടെ നിന്ന് പറഞ്ഞേ. അന്നേരത്തേക്കും അതൊരിക്കലും മാറാൻ പോകുന്ന കാര്യമല്ലമ്മേ, അങ്ങനെ സംഭവിക്കില്ല എന്നും ഇനി ഒന്നും നമ്മൾ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ലെന്ന് കല്യാണിയും പറഞ്ഞു. തിരിച്ചടിക്കേണ്ട സമയത്ത് തിരിച്ചടിക്കണം, തിരിച്ചടി കൊടുക്കണം. എന്തായാലും റിമാൻഡിലായി, ഇനി അങ്ങോട്ട് അവൻ്റെ കാര്യം കഷ്ടകാലമാണ്. വാർത്തയൊക്കെ വെച്ച് നോക്കാത്തത് എന്താ, ചാനലുകാരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ എന്നൊക്കെ കല്യാണി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ടെൻഷൻ കാരണം ഒന്ന് വെച്ച് നോക്കിയില്ല എന്നും പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുക. എൻ്റെ മോനാണെങ്കിലും അവനെ ഞാൻ ജയിലിൽ പോയി പോലും കാണില്ല എന്ന് ദീപ. മോളുമായിട്ടുള്ള ബന്ധം എന്നറുത്ത് മാറ്റിയോ അന്ന് മുതൽ അവനെ ഞാൻ മോനായിട്ട് കണ്ടിട്ടില്ലെന്നും ദീപ ഇവരുടെ മുന്നിൽ വെച്ച് പറയുക. അപ്പോൾ സോണിയെ ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ ദീപ അകത്തേക്ക് കയറിപ്പോയി. അപ്പം അമ്മയ്ക്ക് പോലും അത്രയ്ക്ക് ദേഷ്യമാണ് അവനോടെന്നുള്ള കാര്യം കിരൺ പറയുകയാണ്. കാദംബരി ചേച്ചിക്ക് ഒരു ജോലി കൊടുക്കണമെന്നും പറഞ്ഞ് അതേ അമ്മ തന്നെയാ വിക്രം ജയിലിൽ കിടക്കണമെന്നും പറയുന്നതെന്നുള്ള കാര്യവും ദീപയെക്കുറിച്ച് കല്യാണി പറഞ്ഞു. അമ്മയാ പറഞ്ഞത് എനിക്കൊരു ആവേശമായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും അവൻ രക്ഷപ്പെടരുതെന്ന് ഉറപ്പിച്ച് തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് പോയതെന്നും കല്യാണി ഇവരോട് പറയുക. അതും പറഞ്ഞ് കല്യാണി അവിടെ നിന്ന് അങ്ങ് പോയി. കല്യാണി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സോണിയും കിരണും കൂടെ ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ അവിടെ അങ്ങനെ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ബകാസുരനും ഭാര്യയും മകളും അങ്ങനെ ഇരിക്കുന്നു. രാഹുലാണെങ്കിൽ ഒരുമാതിരി വെകിളി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. അപ്പോഴേക്കും അമ്മയും മകളും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ശാരി അന്നേരം സരുവിനോട് ചോദിച്ചു, ഇയാൾ എന്താ മോളെ നീ ആലോചിക്കുന്നതെന്ന്? അപ്പൊ എനിക്കറിയില്ല, മുഴു മുഴുവനും കൈവിട്ട് പോയെന്നാമേ തോന്നുന്നത്. മനുവേട്ടനോട് എന്തൊക്കെയോ ദേഷ്യമുണ്ട് അച്ഛനെന്നൊക്കെ പറഞ്ഞ് സരയു അന്നേരം പറഞ്ഞു. മോളെ നീ അതൊന്നും കാര്യാക്കല്ലേ, മനുമോനെ ചേർത്ത് നിർത്തിക്കൊള്ളണേ, അത് മാത്രമാണ് കേട്ടോ ഇനിയൊരു രക്ഷയുള്ളൂ എന്ന് അമ്മ മകളോട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇവര് ആ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് രാഹുലിന്റെ ഫോണിലേക്ക് വേഗം ഒരു കോൾ വന്നു. അപ്പൊ വേറെ ആരും ആയിരുന്നില്ല, പ്രകാശന. പ്രകാശൻ തൻ്റെ മകനെ ജയിലിൽ നിന്ന് ഇറക്കുന്നതിന് വേണ്ടിയിട്ട് സഹായം അഭ്യർത്ഥിച്ച് വിളിച്ചതാ. നിനക്ക് എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നീ എന്നെ കൈവിടരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോ എടാ അവളാടാ എൻ്റെ മോനെ പെടുത്തിയത്, നിനക്കാണെ അവളെ കണ്ണെടുത്താ കണ്ടുകൂടല്ലോ, പിന്നെ അവളെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ കൊല്ലേണ്ടി വന്നാൽ ഞാൻ കൊന്നോളാടാ, തെളിവില്ലാതെ അവളെ കൊല്ലാനുള്ള വഴി നീ പറഞ്ഞു തന്നാ മതി, ഞാൻ അവളെ കൊന്നോളാവെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയെ കൊല്ലാൻ പോലും ഈ പ്രകാശൻ തയ്യാറാകുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എടാ അങ്ങനെ ലോകത്തുള്ള എല്ലാവരെയും തീർക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ലടാ, സേനനെയും അതുപോലെ അവൻ്റെ മക്കളെയും തൊടാൻ പറ്റത്തില്ലടാ, അവൻ്റെ ഈ ഒരു വരവാ നമ്മളെയെല്ലാം ഇത്രത്തോളം തീർത്തതെന്ന് പറഞ്ഞു. കല്യാണിക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചു, അതിനുശേഷം അവൾക്ക് ശബ്ദം കിട്ടി, എല്ലാം കൊണ്ടും അവൾക്ക് ഉയർച്ചയല്ലേടാ. ദേ ഇപ്പൊ ടി വിയിലും പത്രത്തിലൂടെയും ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക നിന്റെ മോന്റെ വീഴ്ച. അത് തന്നെയാടാ ഞാനും പറഞ്ഞു വരുന്നേ, എൻ്റെ മോളെ മോനെ ഒരു കള്ളനാക്കിയവളാ അവള്. ഹും ആ അത് ലോകം മുഴുവൻ പിടിച്ചോണ്ട് നടക്കുക, അതിന് കാരണക്കാരി അവളാ, അവളെ വെറുതെ വിടാൻ പാടില്ലടാ, അവളെ എങ്ങനെയെങ്കിലും തീർക്കണോടാ എന്നൊക്കെ പറഞ്ഞു.
നീ എന്തായാലും വിഷമിക്കാതിരി പ്രകാശ, ഞാനിപ്പോൾ നാട്ടിലില്ല, ഞാൻ നാട്ടിലോട്ടൊന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് നേരിട്ട് കാണാമെന്ന് പറഞ്ഞു. നീ നാട്ടിൽ വരുമ്പം എന്നെ നേരിട്ട് കാണണം, നീ നേരിട്ട് നമുക്ക് സംസാരിക്കണം, നീ എനിക്ക് നീ എനിക്ക് ഒന്നും തരണ്ട, പക്ഷെ നമുക്കിതിനൊരു തീരുമാനം എടുക്കണം രാഹുലെന്ന് ഈ പറയുന്ന പ്രകാശൻ രാഹുലിനോട് പറഞ്ഞു. ഏത് വൃത്തികെട്ട മാർഗത്തിലൂടെയും ഞാൻ ചിലപ്പോൾ സഞ്ചരിക്കും, എൻ്റെ മാനസികാവസ്ഥ ഇപ്പോൾ അതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയണു. അവളില്ലാതാവണം, അവളെ കൊല്ലണമെന്ന് തന്നെ ഈ രാഹുലിനോട് പറയുവാണ് പ്രകാശൻ. രാഹുലിന് ഇതൊക്കെ ഒരു വഴിയായി തെളിഞ്ഞു വരികയല്ലേ. രാഹുൽ എന്നിട്ടൊരു ചിരിയോടുകൂടി നിൽക്കുമ്പോൾ ആ കലിപ്പ് കയറി നമ്മുടെ പ്രകാശൻ അവിടെ അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഇത് കഴിഞ്ഞപ്പോഴേക്കും ദേ എന്താ വിവരമെന്ന് അറിയാനായിട്ട് ഭാര്യയും മകളും ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പ്രകാശനാണ് വിളിച്ചതെന്നും നാട്ടിൽ നടന്ന കാര്യങ്ങളെ പറ്റിയുമൊക്കെ അമ്മയോടും മകളോടും നമ്മുടെ രാഹുൽ വിശദീകരിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജീവിക്കാൻ വേറെ മാർഗമൊന്നും ഇല്ലല്ലോ, പിന്നെ മാല പൊട്ടിക്കാതെ എന്ത് ചെയ്യുമെന്ന് ശാരി ചോദിക്കുക. ഓ ഒരുത്തി ഇപ്പൊ കമ്പനിയുടെ എം ഡിയാ, വലിയ കാശുകാരിയാ, എന്ന കാലാണ് സഹായിക്കത്തില്ല, അവളുടെ മുന്നിൽ തലയുയർത്തി പിടിച്ചു നിൽക്കാൻ പണം വേണ്ടേ എന്ന് ശാരി പറഞ്ഞപ്പോ എന്തായാലും പ്രകാശൻ തള്ളിക്കളഞ്ഞ മകളിപ്പോ അവനെ വിലയ്ക്ക് വാങ്ങാവുന്ന പരുവത്തിലായി, അതിന്റെ ദേഷ്യമൊക്കെ ഉണ്ട് അവന് എന്ന് രാഹുലും പറഞ്ഞു. ആ ചന്ദ്രസേനെ വക വരുത്താതെ ഒന്നും നടക്കില്ല ചന്ദ് മകളും. ആ ഞാൻ ആ മൈക്കിളിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് രാഹുൽ മൈക്കിളിനെ വിളിക്കാൻ പോയി. എന്നിട്ട് സി എസിനെ കൊല്ലുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കുക. അപ്പൊ സാറ് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് ഇയാൾ പറഞ്ഞു. അതുകൊണ്ട് അത്ര പെട്ടെന്ന് അയാളെ വക വരുത്താനായിട്ടൊന്നും പറ്റത്തില്ലെന്നുള്ള കാര്യങ്ങളും മൈക്കിൾ പറഞ്ഞു. സാർ ഈ നാട് വിട്ടു പോയിട്ടും അയാളുടെ ഗുണ്ടകൾ സാറിന്റെ പിന്നാലെ വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഈ നാട്ടിൽ നിൽക്കാൻ നിൽക്കുന്ന എന്നെ നിരീക്ഷിക്കാൻ അതിൻ്റെ ഇരട്ടി ആളുകൾ ഉണ്ടാകുമെന്നും മൈക്കിൾ പറയുവാണേ. അപ്പോൾ ഒരു പാളിച്ച പറ്റി, ഇനി ഇനി അത് പാടില്ലല്ലോ സാർ, അത് പാടില്ലാതെ നമുക്ക് കാര്യങ്ങൾ നടത്തണ്ടേന്ന് ചോദിച്ചു. അതുകൊണ്ട് സാർ ടെൻഷൻ അടിക്കണ്ട, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ഞാൻ അവനെ തീർക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവർ തമ്മിൽ ഫോണിൽ വിളിച്ച് സംസാരിച്ച് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. രാഹുൽ ഇങ്ങനെ അതും അതിനെപ്പറ്റി ആലോചിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നു. ആ ഒരു സംഭവങ്ങൾ അവിടെ അരങ്ങേറുന്നു. ഇതേ സമയത്ത് ഇവിടെ നമ്മുടെ രൂപ മേടിച്ചു കൊടുത്ത ഷർട്ടൊക്കെ ഇട്ട് സുന്ദര കുട്ടനായിട്ട് നമ്മുടെ സി എസ് ഇങ്ങനെ വന്ന് നിൽക്കുക. അങ്ങനെ സി എസും അതുപോലെ കാര്യസ്ഥൻ ചേട്ടനും കൂടി ഇങ്ങനെ മുഖാമുഖം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ഷർട്ടിട്ട് വന്ന് നിന്ന ചേട്ടനെ കാണാൻ നല്ല ഭംഗിയാണെന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. കല്യാണി മോള് കൊണ്ടുവന്ന ആ ഒരു ഷർട്ട് സാറിന് കൃത്യ അളവാണല്ലോ എന്നൊക്കെ ആ ചേട്ടൻ ഇങ്ങനെ പറയുകയാണേ. അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പം എടോ ഈ അമ്പത്തിമൂന്ന് വയസ്സെന്നൊക്കെ പറഞ്ഞാലേ ഒരു പ്രായമാണോടാ? അല്ല, ഇനിയിപ്പോ കുട്ടികൾ പറയുന്നത് പോലെ ആ മെസ്സേജ് അയച്ച ആളുമായിട്ട് വല്ല ആ ചുറ്റിക്കളി വല്ലതും ഉണ്ടോന്ന് ചോദിച്ചു. മെസ്സേജ് അയക്കുന്ന ആളുമായിട്ട് എടോ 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 വേണ്ട വേണ്ട, തനിക്കങ്ങനെ പറയാൻ തോന്നിയല്ലോടോ. എടോ എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരാളെ ഉള്ളൂ എന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതല്ലേ, അങ്ങനെയുള്ള എന്നോട് നിനക്ക് ഇത് ചോദിക്കാൻ തോന്നിയോടോ? എന്തായാലും ഞാൻ സ്നേഹിക്കുന്ന ആള് എൻ്റെ കൂടെ കൂടാനും എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചെത്താനും ഇനി ഒരുപാട് നാളൊന്നും വേണ്ടടോ, അത് എളുപ്പത്തിൽ സംഭവ്യമാകുന്ന ഒരു കാര്യമാണെന്ന് സി എസ് പറഞ്ഞപ്പോൾ സാറേ എന്നും പറഞ്ഞൊരു വിളിച്ചു.
എടോ ദയാനന്ദ, മനുഷ്യരുടെ കാര്യമല്ലേ എന്ന് നേരെ സി എസും ചോദിച്ചു. അങ്ങനെ ഇവരാ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഒന്നും പറയാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് സി എസ് അവിടെ നിന്ന് അങ്ങ് പോവുക. സി എസ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ ഇങ്ങനെ താടിക്കും കൈയും കൊടുത്ത് നിൽക്കുക, എന്താ ഇപ്പോൾ ഇവിടെ സംഭവിച്ചേ, അല്ലെങ്കിൽ എന്താ സാർ ഇപ്പോൾ പറഞ്ഞേ എന്നൊക്കെയാ ഒരിത്. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് രൂപയാണ്. രൂപ ഇങ്ങനെ സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ അവിടെ നിൽക്കുക. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കളറാണെന്നും എല്ലാ വിശേഷ ദിവസങ്ങളിലും ഈ നിറത്തിലുള്ള സാരി ധരിച്ചുകൊണ്ട് പോകുന്നതായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ടത്തെ കാര്യങ്ങൾ സ്വയം നിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ യാമിനി അങ്ങോട്ടേക്ക് വന്നു. എന്താ മേഡം, എന്ത് പറ്റിയെന്നും ചോദിച്ചു. എന്താ യാമിനി, ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? അല്ല, എല്ലാം ഒന്ന് കൈവിട്ട് പോയൊരു രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മേഡം പറഞ്ഞുകൊണ്ടിരുന്നത് സാറിന്റെ കാര്യമല്ലേ, അന്യരുടെ കാര്യമൊന്നും അല്ലല്ലോ അല്ലേ എന്ന് യാമിനി ചോദിച്ചപ്പോൾ ശരിക്കും എനിക്ക് നല്ല സങ്കോചമുണ്ട്. അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ തലയൊക്കെ താണു പോവുകയാണെന്നുള്ള കാര്യം യാമിനിയോട് പറയാ രൂപ. അതുപോലെ തന്നെ എൻ്റെ മക്കളുടെ മുന്നിലും ഞാൻ ചൂളി പോവാണെന്നൊക്കെ രൂപ ഇങ്ങനെ പറഞ്ഞു. നീ ഇന്നലെ ഈ വീട്ടിലേക്ക് വന്നവളാ, അതിനു മുൻപ് ഇവിടെ നടന്നതൊക്കെ നിനക്ക് പറഞ്ഞു കേട്ട ഒരറിവ് മാത്രമേ ഉള്ളൂ എന്ന് രൂപ യാമിനിയോട് ചോദിച്ചു. എത്ര ക്രൂരമായിട്ടാണ് തെറ്റിദ്ധാരണ മൂലം ഞാൻ ചന്ദ്രേട്ടനെ തള്ളി പറഞ്ഞതെന്നും ഉപദ്രവിച്ചതെന്നും പറഞ്ഞതെന്നൊക്കെ നിനക്കറിയാമോ? എൻ്റെ മക്കളെ കൊണ്ട് അദ്ദേഹത്തെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറയ അറിയാവുന്നതും പറയാൻ പാടില്ലാത്തതെല്ലാം ഞാൻ പറഞ്ഞു. മക്കളുടെ അച്ഛനാണെന്ന് പോലും ഓർക്കാതെ ചെയ്യാൻ പാടില്ലാത്ത പലതും ഞാൻ ചെയ്തു എന്നൊക്കെ രൂപ ഇങ്ങനെ ഏറ്റു പറയുന്നു. എന്നെപ്പോലെ തന്നെ അവർക്കും അവരുടെ അച്ഛനെ വെറുപ്പായിരുന്നെന്നും ഞാനാണ് അതിനൊക്കെ കാരണമെന്നും പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഓരോന്നോർക്കുമ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോവുകയാണെന്ന് പറയുകയാണ് നമ്മുടെ രൂപ. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മനഃപൂർവ്വം അല്ലല്ലോ മേഡം എന്ന് പറഞ്ഞ് യാമിനി സമാധാനിപ്പിക്കുമ്പോൾ മനഃപൂർവ്വം അല്ലെങ്കിലും ചെയ്തതും പറഞ്ഞതും പ്രവർത്തിച്ചതും ഒക്കെ ഒരുപാട് കൂടിപ്പോയില്ലേ യാമിനി. ഇപ്പൊ അദ്ദേഹത്തിന്റെ മുൻപിലും എൻ്റെ മക്കളുടെ മുന്നിലും ഞാൻ ഒന്നും അല്ലാതായി തീർന്നു പോയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അതൊന്നും ഓർത്ത് മേഡം ടെൻഷൻ ആവണ്ട, എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കാനേ ഇപ്പൊ ഇവിടെ ഒരാളുണ്ടല്ലോ, നമ്മുടെ കല്യാണി മോള്. അപ്പൊ പിന്നെ എന്തിനാ പേടിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ആ ഒരു കാര്യമൊക്കെ പറയാം. പിന്നെ കല്യാണി മോൾ എപ്പോഴും വിളിക്കും, എപ്പോഴും അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതിന് ശബ്ദം പോകുമോ എന്നുള്ളൊരു പേടിയാ മോൾക്കെന്നുള്ള കാര്യം പറയാ രൂപ. എന്തായാലും ആ ശബ്ദം കൊണ്ട് മോള് ചെയ്യുന്നതൊക്കെ നല്ല നല്ല കാര്യങ്ങളല്ലേ യാമിനി, അർഹതയുള്ളവൾക്ക് തന്നെയാണ് ശബ്ദം കിട്ടിയതെന്നുള്ള കാര്യം രൂപ അന്നേരം പറഞ്ഞു. അടുത്ത ചന്ദ്രേട്ടന്റെ പിറന്നാളിന് മുൻപ് എല്ലാവരെയും യോജിപ്പിക്കുമെന്ന മോള് വാക്ക് തന്നിരിക്കുന്നതെന്നും രൂപ അന്നേരം പറഞ്ഞു. അത് നമുക്ക് നൂറ് വട്ടം വിശ്വസിക്കാമെന്നും. എന്നാ പിന്നെ യാമിനി ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് നമ്മുടെ രൂപ ഇറങ്ങുന്നു. സന്തോഷമായിട്ട് പോയിട്ട് വരാൻ പറഞ്ഞ് യാമിനി രൂപയെ യാത്രയാക്കി. അങ്ങനെ ഇവർ അമ്പലത്തിലെത്തി. അങ്ങനെ അമ്പലത്തിലെത്തിയതിന് ശേഷം അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ഇനിയും കാത്തിരിക്കാൻ പറ്റില്ല ഭഗവാനെ, എത്രയും പെട്ടെന്ന് എൻ്റെ ചന്ദ്രേട്ടനുമായിട്ട് ഒന്നിക്കാൻ എന്നെ അനുവദിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ദേവിയുടെ മുന്നിൽ നിന്ന് മനസ്സൊരുക്കി നമ്മുടെ രൂപ പ്രാർത്ഥിക്കുന്നു. അപ്പോഴേക്കും ആ മൈക്കിൾ എന്ന് പറയുന്ന കൊലയാളി അമ്പലത്തിലേക്ക് വന്നു. കൃത്യമായിട്ട് നമ്മുടെ സി എസും അന്നേരത്തേക്കും അമ്പലത്തിലേക്ക് വന്നായിരുന്നു.
അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്ന സമയത്താണ് ഈ മൈക്കിൾ കത്തിയുമായിട്ട് സി എസിനെ കുത്താനെന്നുള്ള രീതിയിലേക്ക് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ സി എസ് വരുന്നു. സി എസിന്റെ തൊട്ടു പിന്നാലെ ഇവനുണ്ട്, അതായത് ഈ കൊലയാളിയുണ്ട്. ഇപ്പൊ തൊട്ടു തൊട്ടില്ല, മുട്ടി മുട്ടിയില്ല എന്നുള്ള രീതിയിൽ വന്നു. എന്നിട്ട് മൈക്കിൾ ഇവനെ കുത്താനായിട്ട് തുടങ്ങിയപ്പോഴേക്കും, അതായത് നമ്മുടെ സി എസിനെ കുത്താനായിട്ട് തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ രൂപ അത് കണ്ടു. രൂപ വേഗം മൈക്കിളിനെ കയറി അങ്ങ് പിടിച്ചിട്ട് ഇവനെ തള്ളിയിട്ടു. തള്ളിയിട്ടിട്ട് ചന്ദ്രേട്ടാ എന്നും പറഞ്ഞൊരു ഒറ്റ വിളിയായിരുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ രൂപ ചന്ദ്രേട്ടാന്ന് വിളിക്കുന്ന ശബ്ദം കേട്ട് സി എസ് തിരിഞ്ഞു നോക്കി. എന്താ പറയുന്നത്, ഒരുമാതിരി രോമാഞ്ചം കയറുന്ന ഒരു ഒരു സിറ്റുവേഷൻ. അപ്പോഴേക്കും ദേ നമ്മുടെ സി എസിന്റെ മടിക്കുത്തിലിരുന്ന തോക്കെടുത്ത് മൈക്കിളിന്റെ നേരെ സി എസ് ചൂണ്ടി. അപ്പോഴേക്കും പിന്നെ അവിടെ ഒരു വലിയൊരു വലിയൊരു സിറ്റുവേഷൻ തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. പെട്ടെന്ന് നമ്മുടെ രൂപ തല കറങ്ങി. പെട്ടെന്ന് മൈക്കിളിനെ ഓടിച്ച് അവനെ പിടിക്കാനെന്നുള്ള രീതിയിൽ സി എസ് അങ്ങ് ഓടിക്കഴിഞ്ഞപ്പോഴേക്കും ആണ് രൂപയ്ക്ക് തല കറങ്ങിയത്. ചന്ദ്രേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ച് രൂപ കുഴഞ്ഞു വീഴുന്നു, അതും നമ്മുടെ സി എസിന്റെ കൈകളിലേക്ക്. അങ്ങനെ മൈക്കിൾ അവിടുന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. ഈ സമയത്ത് സി എസിന്റെ കൈകളിലേക്ക് വീണ് നമ്മുടെ രൂപ ഇങ്ങനെ കിടക്കുന്നു. വേഗം തന്നെ വാരിയെടുത്ത് സി എസ് രൂപയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നു വേഗം തന്നെ ഐ സിയുലേക്ക് കയറ്റി. ഈ സമയത്ത് രൂപയെ ഇങ്ങനെ നോക്കി ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക നമ്മുടെ സി എസ്. അങ്ങനെ അവരുടെ ആ ഇത്രയും കാലത്തെ ഒരു അകൽച്ച അല്ലെങ്കിൽ ആ ഒളിച്ചുകളി ഇതെല്ലാം അവിടെ അവസാനിച്ചു. അങ്ങനെ സി എസിനെ ചന്ദ്രേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ രൂപ മരണത്തിൽ നിന്ന് രക്ഷിക്കുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രസകരമായ ഒരു എപ്പിസോഡ്. അങ്ങനെ ദേ കുൾ പെട്ടെന്ന് നമ്മുടെ ഡോക്ടർ സി എസിനെ കണ്ടപ്പോൾ ചോദിച്ചു, അല്ല സാർ നിങ്ങൾ ഒരുമിച്ചായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞോളാം ഡോക്ടർ എന്ന് സി എസ് പറയാം. അപ്പോൾ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു ഡോക്ടർ ഐസുവിനകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ രൂപയ്ക്ക് എന്തായി, രൂപ എപ്പോഴാണ് തിരിച്ചു വരുന്നത്, രൂപയ്ക്ക് എങ്ങനെയുണ്ട്, ഇതൊക്കെ അറിയാനുള്ള ആകാംക്ഷയോടെ നമ്മുടെ സി എസ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്നെ കൊല്ലണം, എന്നെ കൊല്ലിക്കണം എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നടന്ന ആളെ എന്നെ എന്തിനാ മരണത്തിൽ നിന്ന് രക്ഷിച്ചതെന്നൊക്കെ സി എസ് അവിടെ നിന്നിങ്ങനെ ആലോചിക്കാം. അങ്ങനെ കൂട്ടിയും കിഴിച്ച് നോക്കുമ്പോൾ സി എസിൻ്റെ പ്രാണനായ രൂപ തൻ്റെ തൻ്റെ പങ്കാളി തന്നെ സ്നേഹിച്ച് തുടങ്ങിയെന്ന് നമ്മുടെ സി എസിന് മനസ്സിലാകുന്നു. അങ്ങനെ സി എസ് രൂപയെ പറ്റിയൊക്കെ ആലോചിച്ച് അങ്ങനെ ആശുപത്രിയിൽ നിൽക്കുന്ന ഒരു ഇടിവേട്ട എപ്പിസോഡുമായിട്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.